നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ബ്രഹ്മോസിന്റെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റിനു ശേഷം ഇന്ത്യ അഭിമാനപൂർവ്വം അവതരിപ്പിക്കുന്നു brahmos 2. ഇന്ത്യയുടെ തന്ത്രപരമായ പ്രതിരോധ ശേഷികളിൽ brahmos 2 ഹൈപ്പർസോണിക് മിസൈൽ ഒരു നിർണായക ചുവടുവയ്പ്പാണ്. നൂതന സൈനിക സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ആഴത്തിലുള്ള പങ്കാളിത്തത്തെ ഇത് പ്രതിഫലിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിൽ സൂപ്പർ സോണിക് brahmos മിസൈലിന്റെ പ്രവർത്തന വിജയത്തെ തുടർന്ന് അതിന്റെ കൃത്യതയും വിശ്വാസ്യതയും നിർണായകമായി തെളിയിക്കപ്പെട്ടതോടെ അടുത്ത തലമുറ ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലായ brahmos 2 സഹകരിച്ച് വികസിപ്പിക്കുന്നതിനുള്ള പ്രതിബദ്ധത ഇരു രാജ്യങ്ങളും പുതുക്കി എന്നതാണ്. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടനയായ ഡി ആർ ഡി ഒയും റഷ്യയുടെ എൻ പി ഒ മഷിനോസ്ട്രോയേനിയയും തമ്മിലുള്ള സംയുക്ത സംരംഭമായ brahmos എയ്റോസ്പേസ് കൈകാര്യം ചെയ്യുന്ന ഈ പദ്ധതി പ്രാദേശിക സൈനിക ചലനാത്മകതയെ പുനർനിർവചിക്കുന്ന ഒരു ആയുധ സംവിധാനം നൽകുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. നിലവിലുള്ള brahmos മിസൈലിന്റെ ഒരു ഹൈപ്പർസോണിക് വകഭേദമായാണ് brahmos 2 വിഭാവനം ചെയ്തിരിക്കുന്നത്. നിലവിൽ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ എന്ന ബഹുമതി ഇത് വഹിക്കുന്നു. വേരിയന്റിനെ ആശ്രയിച്ച് മാക് ത്രീ പോയിന്റ് ഫൈവ് വരെ വേഗതയും ഇരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ എണ്ണൂറ് കിലോമീറ്റർ പ്രവർത്തന ശ്രേണിയും എത്തുന്നു. ഇതിന് വിപരീതമായി brahmos 2 മാക് സെവനും മാക് എയ്റ്റിനും ഇടയിൽ വേഗത കൈവരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ഇത് ആഗോളതലത്തിൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വേഗതയേറിയതും ദൈർഘ്യമേറിയതുമായ ക്രൂയിസ് മിസൈലുകളിൽ ഒന്നായി മാറുമെന്നതിൽ തർക്കമില്ല. നിലവിലെ brahmos വകഭേദങ്ങളിൽ ഉപയോഗിക്കുന്ന റാംജെറ്റ് എഞ്ചിനുകളെ അപേക്ഷിച്ച് ഒരു പ്രധാന പുരോഗതിയായ സ്ക്രാംജെറ്റ് പ്രൊപ്പൽഷൻ സാങ്കേതികവിദ്യ സ്വീകരിച്ചാണ് പ്രകടനത്തിലെ ഈ ഒരു കുതിപ്പ് സാധ്യമാക്കിയത്. ഹൈപ്പർസോണിക് വേഗതയിൽ, അതായത് മാക് ഫൈവ് വേഗതയ്ക്ക് മുകളിൽ സ്ക്രാംജെറ്റുകൾ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നു എന്നതാണ്. ജ്വലനത്തിനായി അന്തരീക്ഷ ഓക്സിജൻ ഉപയോഗിക്കുന്നു. ഇത് ഓൺ ബോർഡ് ഓക്സിഡൈസറുകളുടെ ആവശ്യകത കുറയ്ക്കുകയും ദീർഘദൂരങ്ങളിലും ഉയർന്ന വേഗത പ്രാപ്തമാക്കുകയും ചെയ്യുന്നു എന്നതാണ്. സമീപകാല സംഭവ വികാസങ്ങൾ നിർണായക സാങ്കേതിക വിദ്യകളിൽ ഇന്ത്യയുടെ വളരുന്ന സ്വയം പര്യാപ്തത എടുത്തു കാണിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ ഡി ആർ ഡി ഒ ആയിരം സെക്കൻഡിലധികം നേരം ഒരു സ്ക്രാംജെറ്റ് എഞ്ചിൻ കമ്പസ്റ്റർ വിജയകരമായി പരീക്ഷിച്ചു എന്നതാണ്. ഡി ആർ ഡി ഒയുടെ മുൻ ഡയറക്ടർ ജനറലും brahmos എയ്റോസ്പേസിന്റെ മുൻ സിഇഒയുമായ ഡോക്ടർ സുധീർ കുമാർ മിശ്ര തദ്ദേശീയ സ്ക്രാംജെറ്റ് സാങ്കേതികവിദ്യ brahmos ടൂവിൽ സംയോജിപ്പിക്കുമെന്നും ഇത് റഷ്യൻ സംവിധാനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ സംരംഭവുമായി പൊരുത്തപ്പെടുകയും ചെയ്യുമെന്ന് ഊന്നിപ്പറഞ്ഞു.
brahmos 2 മിസൈലിന് ഏകദേശം ഒന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് ടൺ ഭാരമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് നിലവിലുള്ള വായുവിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന brahmos എയുടെ പകുതിയോളം ഭാരമായിരിക്കും. ഇത് ഇന്ത്യയുടെ തദ്ദേശീയ light combat aircraft L C A ആയ തേജസ് ഉൾപ്പെടെയുള്ള വിശാലമായ പ്ലാറ്റ്ഫോമുകളുമായി പൊരുത്തപ്പെടുന്നു. മിസൈലിൻ്റെ ഭാരം കുറഞ്ഞതും കൂടുതൽ സ്ലീക്കർ ആയതുമായ പ്രൊഫൈൽ അതിൻ്റെ വൈവിധ്യവും പ്രവർത്തന വഴക്കവും വർദ്ധിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. മുൻ ഇന്ത്യൻ രാഷ്ട്രപതി apj Abdul കലാമിനോടുള്ള ആദരസൂചകമായി brahmos എയ്റോസ്പേസ് ഈ മിസൈലിനെ brahmos 2 k എന്ന് നാമകരണം ചെയ്തിട്ടുണ്ട്. brahmos ടുവിൻ്റെ വികസനം പുരോഗമിച്ച ഘട്ടത്തിലാണെന്നും ആദ്യ പറക്കൽ പരീക്ഷണം രണ്ടായിരത്തി ഇരുപത്തിയേഴ് അല്ലെങ്കിൽ ഇരുപത്തിയെട്ടിൽ നടക്കാമെന്നും brahmos two C E O Atul Rane പറഞ്ഞു. സ്ക്രാംജെറ്റ് എഞ്ചിൻ, വിപുലീകൃത ശ്രേണി, ഉയർന്ന വേഗത എന്നിവയുൾപ്പെടെയുള്ള മിസൈലിൻ്റെ നൂതന സവിശേഷതകൾ ആധുനിക യുദ്ധത്തിൽ ഒരു ഗെയിം ചേഞ്ചറായി അതിനെ സ്ഥാപിക്കുന്നു. നിലവിലുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ വെല്ലുവിളിക്കുകയും പ്രാദേശിക എതിരാളികൾക്കെതിരായ ഇന്ത്യയുടെ പ്രതിരോധം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു.